ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ. autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, എൻ്റെ ബാക്കിൽ നോക്കിയേ, ഒരു കിടുക്കാച്ചി പോത്ത് നോക്കിയേ, അവൻ എന്നെ നോക്കിക്കൊണ്ടിരിക്കണ്ടാ. എന്തായാലും നമുക്ക് അവൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ Bajaj X Wide diesel 2017 മോഡല്, 2018 രജിസ്ട്രേഷൻ. ഈ ബാക്കിൽ കാണുന്ന ഓട്ടോറിക്ഷ വിൽപ്പനയ്ക്കുള്ള ഓട്ടോറിക്ഷ കേട്ടാ. എന്നോട് എൻ്റെ സബ്സ്ക്രൈബർ പല ആൾക്കാരും ഒരു ദിവസം രണ്ടോ മൂന്നോ കോള് വരാറുണ്ട് കേട്ടാ, മുനീർക്ക് വല്ല പഴയ ഓട്ടോറിക്ഷ വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞ്. അപ്പോൾ അവർക്കായിട്ടാണ് കൂടുതലും ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഓരോരുത്തരെ വിളിച്ച് പറയണേൽ കുറേ സമയം പോവും, പിന്നെ നമ്പറൊന്നും ഞാൻ അധികം നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ട്ടാ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. 2017 മോഡൽ, 2018 registration, Bajaj X Wide diesel BS4 autorickshaw കേട്ടാ. അതിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. ഈ ഓട്ടോ വിൽപ്പന സംബന്ധിച്ചിട്ടുള്ള കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ആവശ്യക്കാർ മാത്രം വിളിക്കുക. ഈ ഓട്ടോയുടെ രജിസ്ട്രേഷൻ വന്നിരിക്കുന്നത് ജാനുവരി 11, 2018. അടുത്ത ഫിറ്റ്നസ് ഏപ്രിൽ 21, 2026. ടാക്സിൻ്റെ കാലാവധി ഡിസംബർ 31, 2027. ഇൻഷുറൻസിൻ്റെ കാലാവധി വരുന്നത് ഫെബ്രുവരി 28, 2025. പൊല്യൂഷൻ ഓഗസ്റ്റ് 5, 2025 വരെയുണ്ട്. പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കാ ക്ലിയർ ആണ് ട്ടാ. ഈ ഓട്ടോറിക്ഷ എടുക്കാൻ താല്പര്യമുള്ളവർ ഞാൻ കൊടുത്ത നമ്പറിൽ വിളിച്ച് ഓട്ടോറിക്ഷ വന്ന് കണ്ട് കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ ഓട്ടോ എടുക്കുക. ഓട്ടോ കണ്ട് ഇഷ്ടപ്പെട്ട് ഓട്ടോ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വിലയിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്.
എന്നാൽ പിന്നെ നമുക്ക് വണ്ടിയുടെ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്താലോ? പാച്ച് വർക്കോ കാര്യങ്ങളോ മറ്റോ ഉണ്ടോ എന്ന് നോക്കാം. നോക്കിയേ, നോർമൽ ബോഡി വർക്കാണ് കേട്ടോ. വലിയ ആഡംബര വർക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടാ, ഫ്ലോറായാലും വലിയ പണിയോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. പാച്ച് വർക്കൊന്നും വന്നിട്ടില്ല. അപ്പം മീറ്ററെ കാണിക്കുന്ന കിലോമീറ്റർ 24,000 കിലോമീറ്ററാണ്. ശരിക്കും വണ്ടി അധികം ഓടിയിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ഫ്രണ്ടിൽ തട്ട് കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. കാറിൻ്റെ സീറ്റാണ് കേട്ടോ ബാക്കും ഫ്രണ്ടും വെച്ചേക്കുന്നത്. ടോപ്പ് നോക്കിയേ, ടോപ്പ് കുഴപ്പമില്ല, മീഡിയം വർക്ക് കേട്ടാ. പിന്നെ ബാക്കിലെ ഫ്ലോറിലേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടാ.
അതാ. പിന്നെ സീറ്റ് അടിപൊളി സീറ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ കാറിൻ്റെ സീറ്റാണ് സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ ഇത് എടുക്കുന്നവർക്ക് വേണമെങ്കിൽ മോഡലൊക്കെ ആയിട്ട് അവരവരുടെ ഇഷ്ടത്തിന് ബോഡി വർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നോക്കി ഇതാ. പിന്നെ ഡിക്കി ഭാഗത്തേക്ക് വരികയാണെങ്കിൽ പിന്നെ ഇവിടെ നോക്കിയേ, ഇവിടെ ഒന്നും വലിയ പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടയർ നോക്കിയ, ടയർ റീസോള് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ടയർ കാണിച്ചു തരാം. ഫ്രണ്ട് ടയർ പുതിയ ടയറാണ് കേട്ടോ. അതുപോലെ ഈ സൈഡത്തെ ടയർ റീസോളാണ്. പിന്നെ അടിയിലേക്ക് വരികയാണെങ്കിൽ അടിയിൽ കാണിച്ചു തരാം. അടിയിലും വലിയ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും കാണുന്നില്ല.
ഇതാണ് ഈ വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ ഇതിൻ്റെ റേറ്റ് പറയുന്നത് Bajaj X Wide diesel BS4 2018 മോഡൽ. അപ്പോൾ ഇതിൻ്റെ ബോഡി ഭാഗങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ വീഡിയോയിലൂടെ കണ്ടത്. മെക്കാനിക്കലിൽ കുറച്ച് പണിയുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ മെക്കാനിക്കൽ പണികളൊക്കെ തീർത്ത് 1,45,000 രൂപക്കാണ് ഇത് സെയിൽ ചെയ്യാൻ വേണ്ടി വച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾ വന്ന് വണ്ടി ഒന്നും കൂടിയൊക്കെ നോക്കി അതിൻ്റെ മെക്കാനിക്കൽ ഭാഗങ്ങളൊക്കെ ഒന്നുകൂടിയൊക്കെ നോക്കി തൃപ്തിപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. അല്ലാത്ത പക്ഷം ഇതിലുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് ഞാനോ എൻ്റെ ചാനലോ ഉത്തരവാദിയല്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഈ വണ്ടി സെയിലായി കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ കമൻറ്റിൽ നിന്നും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്നും നമ്പർ എടുത്ത് മാറ്റുന്നതാണ്. എന്നാൽ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ്. മുനീർ autokaran.